ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനേവം ചൊന്നതോരോന്നേ കേട്ട ശേഷം ഭഗവൽ ഭക്തനായോരുദ്ധവർ ചോദിച്ചിതു, സാധുവാകുന്ന ദേവനെങ്ങനെ ഭക്തനിങ്കൽ മാധവ ഭവിക്കുന്നതെല്ലാമേ അരുൾ ചെയ്യുക. നിന്തിരുവടി സാക്ഷാൽ പരബ്രഹ്മാഖ്യൻ പരൻ ചിന്തിച്ചാൽ പ്രകൃതി കാരണ പൂരുഷനല്ലോ. സ്വേച്ഛയാൽ അവതീർണനായി ഭവാൻ ശരീരിയായിച്ഛാബന്ധത്തെ ഭക്തന്മാർക്കു തീർത്തിയിടുവാനായി ഭവദ്ഭക്തനാമെൻ്റെ മന്ദത തീർത്തിന്നിതും ഭവനാശനമരുൾ ചെയ്കന്നു മൂന്നാമതും. ഇത്തമർത്ഥിച്ച നേരം ഭഗവാനുദ്ധവരോടുത്തരമായിട്ടരുൾ ചെയ്തിതു സാധുവൃത്തം. സർവദേഹികളിൽ വച്ചേറ്റവും കൃപാലുവായി സർവോപകാരകനായി രഹിതകാമനായി തിദിക്ഷയോടുകൂടെ നിത്യവും അനീഹനായി മൃദുഭാഷണനായി ശാന്തനായി മുനിവൃത്യാദാന്തനായി മിതഭുക്കായ അപ്രമത്തനായതി ഗംഭീരാത്മാവായി ധൃതിയായി ജിതഷൽഗുണനായി സംഭ്രമരഹിതൻ അമാനിയായി വിദ്വാനായി മായാകൽപ്പിതങ്ങളാം ഗുണദോഷങ്ങളെയും മായമെന്നറിഞ്ഞുടൻ ധർമാചാരങ്ങളെയും ഒക്കവേ ത്യജിച്ചിട്ടു സമദൃക്കായ സാധു സദ്ഗുണനിധി അവനെന്നെ സേവിക്കുമെന്നും എന്നുട തത്വമറിഞ്ഞിട്ടവനെന്നെ തന്നെ പിന്നെയും അന്യഭാവമെന്നിയെ സേവിക്കുന്നു. മദ്ഭക്തജനദൃഷ്ടസ്പർശനാർച്ചനാലിംഗം മദ്ഭക്ത്യാ പരിചര്യാ സ്തുതി കീർത്തനധ്യാനം മൽക്കഥാ ശ്രദ്ധാശ്രവണാദികളെല്ലാം എന്നിൽ സദ്ഗുണവൃത്യാ സർവം സമർപ്പിച്ചിടുകയും എന്നുട ജന്മകർമ്മ കഥനം മമ ധർമ്മം നന്നായി മോദിക്കുകയും ഗീതനൃത്താദികളാൽ മദ്ഗൃഹോത്സവ യാത്രാബലി സംവിധാനവും അഗ്രപൂജയും സർവപാർഷദ പൂജകളും ചെയ്തു സന്തോഷത്തോടും കൈതവരഹിതനായി ഉത്തമനായിട്ടതിവൃത്തവാനായി സദാ പർവകാലേഷു വേദതന്ത്രദീക്ഷാദിവ്രത സർവകർമ്മണ മമ പൂജയാ ശ്രദ്ധയോടും. ഉദ്യോഗിയായി സാധുബുദ്ധിയായി പ്രസന്നനായി ഉദ്യാനേ ഉപവനേ വാ പുരേ മന്ദിരേ വാ മായമെന്നിയേ മമ ദാസഭാവേന നിത്യം ന്യായേന പൂജാസ്ഥലശുദ്ധ്യാ മേ മൂർത്തിലിംഗം സ്ഥാപിച്ചു മാനഡംഭാദികളെ ത്യജിച്ചുടൻ ദീപധൂപാദികീർത്തനാദികൾ കൊണ്ടു ഭക്ത്യാ പൂജിച്ചു തന്നഭീഷ്ടസാധനം മറ്റും കൊണ്ടും നേദിച്ചിടേണമെനിക്കായിക്കൊണ്ടു സർവത്തെയും. സൂര്യാഗ്നി വിപ്രപശു വൈഷ്ണവാകാശവായു ഭൂതാത്മാ ജലം സർവഭൂതം മൽപൂജാസ്ഥാനം. സവിതാവിങ്കൽ വിദ്യ കൊണ്ടെന്നെ യജിക്കണം ഹവിഷാഗ്നിയിലാതിഥ്യേന വിപ്രന്മാരെയും. സവിതാവിങ്കൽ വിദ്യ കൊണ്ടെന്നെ യജിക്കണം ഹവിഷാഗ്നിയിലാതിഥ്യേന വിപ്രന്മാരെയും. ഗോഷ്ഠസ്ഥാനേഷു പശു തന്നെയും തൃണാദ്യേന ശ്രേഷ്ഠ വൈഷ്ണവേ ബന്ധു സൽക്കാരം കൊണ്ടും പിന്നെ ധ്യാനം കൊണ്ടാകാശത്തിൽ ധീ കൊണ്ടു വായുവിങ്കൽ മാനമെന്നിയേ പല ദ്രവ്യങ്ങൾ കൊണ്ടു ജലേ സ്ഥണ്ഡിലത്തിങ്കൽ മന്ത്രം കൊണ്ടുമാത്മാവിലാത്മനിർണയബോധം കൊണ്ടും ക്ഷേത്രജ്ഞം സർവഭൂതവർഗത്തിൽ സമചിത്തത കൊണ്ടും യജിക്കേണം. മൽക്കഥാരൂപധ്യാനമിന്നിയും കേട്ടുകൊള്ളുക. ശംഖചക്രാബ്ജഗദാശോഭിത ചതുർഭുജം പങ്കജവിലോചനം പരമാനന്ദരൂപം. ശംഖചക്രാബ്ജഗദാശോഭിത ചതുർഭുജം പങ്കജവിലോചനം പരമാനന്ദരൂപം. മാമേവം ധ്യാനിച്ചർച്ചിച്ചിടാമേവനു നൂനം ആമയനാശമതു ഭക്തികാരണമല്ലോ. യാതൊരു വസ്തുക്കളും സർവാത്മാ വിഷ്ണുവെന്നും ചേതസി ധ്യാനത്തോടും യജിക്ക വേണമല്ലോ. ഭക്തിയോഗേന സാധുസേവയാ മത്സ്മൃതിയും സിദ്ധമായി വരുമപ്പോൾ ഉദ്ധവാ മഹാമതേ. ഇങ്ങനെയെല്ലാം ചെയ്തുമറിഞ്ഞും സേവിക്കുന്നു മംഗലന്മാരാം മഹത്തുക്കളെന്നറിഞ്ഞാലും മദ്ഭക്തി കൊണ്ടും സാധുസംഗമം കൊണ്ടുമെന്നേ മൽപദപ്രാപ്തി മറ്റു സാമർഥ്യത്താലേ വരാം. മദ്ഭക്തി സാധുസംഗം സർവവും വിഷ്ണുവെന്നു സദ്ഭാവം സദാ വന്നാൽ മൽപദപ്രാപ്തി ലാഭം വരുവാനായിക്കൊണ്ടു ചൊല്ലുന്നു സകലവും പരമാർത്ഥജ്ഞാന സിദ്ധ്യർത്ഥമെന്നീയർത്ഥം. ഇത്തരം ജഗന്നാഥനരുളി ചെയ്ത നേരം ഉദ്ധവൻ താനും ചോദിച്ചിടിനാൻ വഴി പോലെ ശുദ്ധഭക്തി കൊണ്ടല്ലോ നിൻ തിരുപ്പദം പ്രാപിച്ചത്തൽ തീരുന്നതെന്നുമരുൾ ചെയ്തിഹ കേട്ടു.
എങ്ങനെയുള്ള ഭക്തി കൊണ്ടിഹ ത്വൽപദത്തെ മംഗളകരം പ്രാപിക്കുന്നതുമരുൾ ചെയ്യുക. ഇത്തരം നാലാമതുമുദ്ധവർ ചോദിച്ചതിനുത്തരം ഭഗവാനുമീ വണ്ണമരുൾ ചെയ്തു. നരനെന്നുട ഭക്തിയോഗത്തെ ധരിക്കുന്നു പെരികെ ദുഃഖാവഹമാകിയ സത്സംഗേന മറ്റു സംഖ്യാദി ധർമ്മസ്വാധ്യായ തപോയോഗാദ്യറ്റമില്ലാതെ ദ്രവ്യദക്ഷിണാവ്രതയജ്ഞ തീർത്ഥസ്നാനങ്ങൾ യമനിയമ വേദാംഗാദിശാസ്ത്രപാഠങ്ങളാലും മദ്ഭക്തിയുണ്ടായി വരാ. സത്സംഗം കൊണ്ടു യക്ഷരാക്ഷസ മൃഗഖഗാദ്യപ്സരോ നാഗഗന്ധർവാദി ഗുഹ്യക സിദ്ധചാരണ വിദ്യാധര മാനുഷേ വൈശ്യശൂദ്രനാരീ ചണ്ഡാലാദികളാകിയ ശരീരികൾ രാജസതാമസങ്ങളാകിയ പ്രകൃതിയെ വ്യാജമന്യേ ത്യജിച്ചുടനെ യുഗം തോറും മൽപദം പ്രാപിച്ചിതു ബഹുദേഹികളഹോ. ആരെല്ലാം എന്നാലവർ തങ്ങളെ കേട്ടുകൊള്ളുക സാരന്മാർ ദേവാസുരന്മാരാദിപ്രബലരെ. വൃഷപർവാവു ബലി ബാണനും മായാസുരൻ ഭീഷണഹീനൻ വിഭീഷണനും സുഗ്രീവനും ഹനുമാൻ ഋക്ഷൻ ഗജൻ ഗൃധ്രൻ ബാണിഭൻ വ്യാധനനഘ കുബ്ജ ഗോപനാരികൾ വിപ്രസ്ത്രീകൾ മറ്റുമിത്യാദി ബഹുദേഹികളെന്നെ ഭക്ത്യാ മുറ്റിയിടും ശ്രുതിരൂപദർശന സംസർഗേണ എന്നെ പ്രാപിച്ചങ്ങതല്ലാതൊരു തപോവ്രതാധന്യകർമ്മങ്ങൾ കൊണ്ടുമെന്നെ പ്രാപിക്കുന്നീല. കേവലഭാവം കൊണ്ടും ഗോപികൾ പശുക്കളും ഏവം നാഗാധികരി മൃഗപക്ഷികളെല്ലാം പ്രാപിച്ചിതെന്നെ മറ്റു മൂഢന്മാരായ ബഹുഗോപികൾ വേഗമെന്നെ പ്രാപിച്ചു ഭയഭക്ത്യാ യാഗദാനാദിവ്രത സ്വാധ്യായ സംന്യാസൈക യോഗകർമ്മണ സദാ യത്നവാനെന്നാകിലും മൽപദം പ്രാപിക്കയില്ലുൾപ്പൂവിൽ മമപദ സദ്ഭക്തി കൊണ്ടല്ലാതെ മുക്തി സാധിക്കയില്ല. അക്രൂരൻ മറ്റു ബഹുദേഹികൾ വൃന്ദാവനെ നിൽക്കുന്ന വൃക്ഷവല്ലി വനഗോചരങ്ങളും കൽപ്പക വൃക്ഷതുല്യമായി ധരിച്ചവരെന്നെ ഉൾപ്പൂവിലുള്ള താപമൊക്കവേ തീർത്തിടിനാർ. മദ്ഭക്തമാരായൊരു നദികൾക്കെല്ലാം മഹബ്ധിയായിടുമെന്നെ പ്രാപിച്ചിടുന്നിതവർ നാമരൂപങ്ങളാലെ ധ്യാനിച്ചു ഗൂഢമായി കാമിനിജാരൻ തന്നെ പ്രാപിച്ചിടുന്നതുപോലെ മദ്രൂപപ്രാപ്തന്മാരായി ബ്രഹ്മമാം മൽപദത്തെ വിദ്രുതം പ്രാപിക്കുന്നു ഭക്തി കൊണ്ടെല്ലാവരും.
അതിനാലുദ്ധവ കേളെന്നുട ഭക്തി തന്നെ മതി മുക്തിയെ സാധിച്ചിടുവാനറിഞ്ഞാലും. പ്രവൃത്ത നിവൃത്ത ശ്രോതവ്യങ്ങൾ വെടിഞ്ഞുടൻ നിവൃത്തിക്കൊരു മൂലമാകുന്നൊരെന്നെ തന്നെ ശരണം പ്രാപിക്കുന്നു സർവദേഹികളെല്ലാം. ത്വരിതം നീയുമെന്നെ സർവാത്മഭാവം കൊണ്ടു ശരണം പ്രാപിക്കെടോ, പിന്നെ എന്തൊരു ഭയം. പരമാത്മാവിലൈക്യഭാവേന മോക്ഷം നൂനം വാങ്മനഃ കായങ്ങളാൽ എന്നെ സേവിക്കുന്നതു കൽമഷഹര ഭക്തി സത്സംഗാൽ മുക്തിയെന്നും ചൊല്ലിനാനേവം കൃഷ്ണനരുൾ ചെയ്തതു കേട്ടു നല്ലനാമുദ്ധവനും ചോദിച്ചിതഞ്ചാ.